VS Achuthanandan CPM സംസ്ഥാന സമ്മേളനം ബഹിഷ്കരിച്ചത് മുൻകൂട്ടി നിശ്ചയിച്ച അജണ്ട പോലെയായിരുന്നുവെന്ന് മുൻ എംപിയും ഇടത് സഹയാത്രികനുമായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ. പാർട്ടിക്ക് വഴങ്ങാതെ ദുർവാശി കാണിച്ച VS സ്വയം കാലഹരണപ്പെടുകയാണെന്നും അദ്ദേഹം ജീവൻ ന്യൂസിനോട് പറഞ്ഞു.
താൻ തന്നെ 50 വർഷം മുമ്പ് മുൻകൈയെടുത്ത് അതിസാഹസികമായി രൂപം കൊടുത്ത രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സമ്മേളനം, അത് തൻ്റെ സ്വന്തം ജില്ലയിൽ തൻ്റെ വീട്ടിൽ നിന്ന് നടന്നു പോകാവുന്ന അത്ര ദൂരത്തിൽ നടക്കുമ്പോൾ അത് ബഹിഷ്കരിക്കുക, പാർട്ടിയുടെ നിർദ്ദേശങ്ങൾക്ക് വഴങ്ങാതിരിക്കുക, അത് അദ്ദേഹത്തിന് നന്നായി അറിയാം പാർട്ടിയുടെ സംഘടനാ തത്വങ്ങൾക്ക് നിരക്കുന്ന ഒന്നല്ല എന്ന്. എല്ലാം മുൻകൂട്ടി തീരുമാനിച്ച ഒരു അജണ്ട അനുസരിച്ച് നടക്കുന്നത് പോലെയായിരുന്നു കാര്യങ്ങൾ നീങ്ങിയത്. അതുകൊണ്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഒരു അവസ്ഥ അത് VS സ്വയം വരുത്തിവെച്ച ഒന്നാണ് എന്ന് പറയാതെ ഇരിക്കാൻ കഴിയില്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ VS അച്യുതാനന്ദന്റെ രാഷ്ട്രീയ അന്ത്യം ഇത്തരത്തിൽ ആകരുതായിരുന്നുവെന്ന് ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞു. അദ്ദേഹം സ്വയം കാലഹരണപ്പെടുകയാണ് ചെയ്തത്. പാർട്ടിക്ക് വഴങ്ങേണ്ടെന്ന ദുർവാശിയാണ് VSനുണ്ടായിരുന്നതെന്നും ഇത് പുതിയ തലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകുമെന്നും സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞു.
VS സ്വയം കാലഹരണപ്പെടുകയായിരുന്നു. അങ്ങനെയൊരു അന്ത്യം ആയിരുന്നില്ല, രാഷ്ട്രീയമായ അന്ത്യം ഈ രീതിയിൽ ആയിരുന്നില്ല സംഭവിക്കേണ്ടിയിരുന്നത്. കാരണം അത്രമാത്രം സമാദരണീയനായ ഒരു നേതാവ്, അതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന ചോദ്യത്തിന് പാർട്ടിക്ക് വഴങ്ങാതിരിക്കുന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ദുർവാശി, അതിൻ്റെ ഒരു അനിവാര്യമായ സ്വാഭാവികമായ പ്രത്യാഘാതം തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. ഇങ്ങനെയായിരുന്നില്ല VS Achuthanandan എന്ന സമാദരണീയനായ പൊതുപ്രവർത്തകൻ്റെ രാഷ്ട്രീയമായ അന്ത്യം സംഭവിക്കേണ്ടിയിരുന്നത്.
Jeevan news, Kochi.